സോറി പറയാൻ അറിയാൻ പാടില്ലേ?
ഗണ്ണൊക്കെ ഗണ്ണൊക്കെ എടുക്കുന്ന എന്തിനാ?
സാറൊക്കെ കൊണ്ടോട്ട് ഞാൻ ഇടപെടില്ല. അപ്പൊ അങ്ങനെയാണ്. ഏ ചന്ദ്ര, ആ ചന്ദ്ര സുഖാണോ?
Welcome.
Thank you, thank you.
പൂവ്.
തലേ thank you, thank you. ഇത് മറന്നുപോയി, ഏതായിരുന്നു?
സരക്ക് ഈ നായിന്റെ മോളെ അങ്ങോട്ടൊന്നും വന്നില്ലല്ലേ?
ഏ ഇല്ലടാ, അതൊക്കെ അങ്ങനെയാണല്ലടാ, മറന്നടാ നമ്മളൊക്കെ. ഞാൻ പണ്ടൊക്കെടാ ചന്ദ്ര സിറ്റി കയറുമ്പോ പിറകെ സ- പെങ്ങളെന്നും പറഞ്ഞ് സരക്കേന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരുന്നതായിരുന്നു. ഞാൻ നോക്കിയപ്പോ കെ വിയിലെ ഒരു പയ്യന്റെ കൂടെ കെ വിയിലെ ഒരു പയ്യന്റെ കൂടെ ഓടി നടക്കുന്നു കയ്യും പിടിച്ച്. കണ്ടിട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല.
ആരല്ലേ കം എവള് കമ്മിറ്റഡ് ആയി, എവള് കമ്മിറ്റഡ് ആയി കളി, എവള് കമ്മിറ്റഡ് ആയി.
എത്ര മാസം?
എവള് സിംഹന് ശേഷം കെ വി എൽ ആരോട്ടാ കമ്മിറ്റഡ് ആയി.
സിംഹനെന്താ ഒരു കുറവ്?
സിംഹന് കുറവ്, സിംഹം പറഞ്ഞ എവക്കാണ് കുറവെന്ന്. സിംഹൻ അങ്ങനെ കളഞ്ഞിട്ട് പോയെ.
ഹലോ, ഹലോ.
അതൊക്കെ മന്ദാരം, സ്നൈപ്പ്, ഏവല് എല്ലാവരും
എല്ലാവർക്കും ആയി, എല്ലാവർക്കും ആയി, എല്ലാവർക്കും ആയി. ഇതാരൊക്കെയാണ് ഇത്? ഇത് അപ്പുക്കുട്ടൻ, ഏബലി, മന്ദാരം, ഇത് നീലൻ, ഇത് നീലൻ,
സ്നൈപ്പ്.
ഇത് സ്നൈപ്പാണോ? ഇത് മുഖംമൂടി.
ഇല്ല, നീല, നീല,
ആ, നീലനാണ്. ആ
ഇയാളൊന്ന് പരിചയപ്പെടി, ഈ കുട്ടീനൊന്ന് പരിചയപ്പെട്ടു തിരക്കെ.
ഇതാര്?
ആ
റീച്ചൽ.
ആരാ? ആ റേച്ചൽ, റേച്ചൽ, ഈ റേച്ചൽ സോഫിയ അല്ലേ?
അതെ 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 അതെ.
സിറ്റിയിലില്ലേലും പെൺകൊച്ചുങ്ങളെ പേരൊക്കെ എനിക്ക് കറക്റ്റ് അറിയാം.
നീ എനിക്കാരെ പരിചയപ്പെടുത്താനല്ലോ ട്രീസ.
അനീതിന്ന് പറഞ്ഞത് പിന്നെ നിന്നോടല്ലേ വന്ന് പറഞ്ഞത്?
സരക്ക് എവക്ക് എന്റെ അടുത്ത് പഴയ ക്രഷ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. എവക്ക് എന്റെ അടുത്ത് ഇന്നലെ ഇന്നലെ അലീന ഇല്ലാത്ത സമയത്തൊക്കെ നോക്കി എന്നെ ഹഗ്ഗൊക്കെ ചെയ്യാൻ വേണ്ടിട്ട് എവള് ഏ, ട്രീസ.
തെറ്റ് തെറ്റ്.
അതൊക്കെ എന്നോട് ക്രഷ്.
ട്രീസക്കാ?
ഓ ട്രീസക്ക് ഒക്കെ അലീന സമയത്ത് എന്നെ ഇതാക്കാൻ നോക്കുന്നുണ്ട്, വശീകരിക്കാൻ.
നിന്റെ അടുത്ത് crush?
ആർക്കെങ്കിലും ഇവനോട് ക്രഷ് തോന്നുന്നു സരക്കെ?
നിനക്ക് ബുദ്ധിയില്ലല്ലോ.
അത് ശരിയായിട്ടുള്ള കാര്യമാണ്.
എടി, എന്തൊരു കേട്ടില്ല.
ഞാൻ സരക്കിനെ മിസ് ചെയ്ത് സരക്കെ.
ഞാൻ അതിനെ ഒട്ടും മിസ് ചെയ്തില്ല, എനിക്ക് സന്തോഷം സമാധാനം ഉണ്ടായിരുന്നു. ആ ആ വന്നാരേ പറയടാ, ഇതൊക്കെ ഉണ്ട്.
മന്ദാരത്തിന് ഭയങ്കര വിഷമം കേട്ടോ, മൈൻഡ് ചെയ്തില്ല എന്ന് പറഞ്ഞു.
അയ്യോ വന്നാരേ, സത്യമായിട്ട് വൈ- ഞാൻ വന്നതല്ലേ. ഇല്ലടാ ഇല്ലടാ, എനിക്ക് നിങ്ങളൊക്കെ അല്ലേടാ ഉള്ളൂ, ഞാൻ എന്തിനു മൈൻഡ് ചെയ്യാതിരിക്കുന്നത്? ഞാൻ വ- വർഷത്തിൽ ഒരിക്കലും വരുമ്പോ നിങ്ങളൊക്കെ ഉള്ളോണ്ടല്ലേ ഇവിടെ ഓടി വരുന്നത്. അല്ലെങ്കിൽ പിന്നെ ആരെ പ്രതീക്ഷിച്ച് വരാം? ഈ ഇവിടെ ഇനി ഇവളെ പ്രതീക്ഷിച്ച. അയ്യോ പി എൽ അടിച്ച് ദൈവമേ. കേ- ഹലോ കേക്കാമോ? എടാ ഹലോ ഹലോ എടാ, അവന്മാരെ കേറ്റുന്ന സീനുണ്ടോ?
ഇല്ല ഇല്ല അണ്ണാ, എനിക്ക് ഒറ്റയ്ക്ക് കുറച്ച്
ആണോ? എന്നാ ഓക്കെ, എന്നാ ഓക്കെ, എന്നാ ഒറ്റയ്ക്ക്. Okay okay, set set.
ആ.
ഇല്ല, കേക്കുന്നില്ല. നീ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
കേക്കുന്നില്ല? ഹലോ, കേക്കുന്നില്ല?
ആ ഇപ്പൊ കേക്കാം.
ഇത്രയും നാള്
ആ ഇത്ര നാളെന്ന് മാത്രം കേട്ട്,
കാണാണ്ടിരുന്നില്ലേ? എനിക്ക് കേക്കുന്നില്ലേ?
ഇത്ര നാള് കേട്ട് ബാക്കി കേട്ടില്ല.
കേട്ടില്ല? ഇനി കേക്കാവോ?
ഇല്ലല്ല പറ. ആ ഇപ്പൊ കേക്കാം, പറ. കേട്ടൂടാ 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 കേട്ടൂടാ, വീണ്ടും കേട്ടൂടാ.
പറയണമെന്ന് പറഞ്ഞ ഹലോ, ദാ ഇങ്ങോട്ടല്ലടാ,
വന്ന് ഇടിച്ചിട്ട് സോറി പറയാൻ പാടില്ലേ നിനക്ക്?
നീ ഇങ്ങോട്ടല്ല,
അയ്യോ അന്തം വള്ളിയേ.
എടുത്തോണ്ട് പോടാ. അണ്ണാ
വണ്ടിയിൽ വന്നിടിച്ച സോറി,
ആ പറ പറ പറ.
എവിടായിരുന്നു അണ്ണാ? അവിടെ എത്ര നാളായില്ലേ?
വണ്ടിയിൽ വന്നിടിച്ച സോറി പറയാൻ അറിയാൻ പാടില്ലേ?
ഹലോ ബ്രോ, വിളിച്ചേ നിങ്ങളാ?
സോറി പറയാൻ അറിയത്തില്ല നിനക്കൊന്നും?
സോറി പറയാൻ അറിയാൻ പാടില്ലേ?
അല്ല നിങ്ങളല്ലേ ഞാൻ തീർക്കണേ. എന്താ എന്താ ബ്രോ?
സോറി പറയാൻ അറിയാൻ പാടില്ലേ?
അല്ല ബ്രോ, എന്താ അല്ല ഗണ്ണ ഗണ്ണൊക്കെ ഗണ്ണൊക്കെ എടുക്കുന്ന എന്തിനാ
ബ്രോ, വണ്ടി തട്ടി സോറി പറയാൻ അറിയത്തില്ല ബ്രോ. ഏ ബ്രോ?
സാറേ കൊണ്ടോട്ട് ഞാൻ ഇടപെടില്ല.
ബ്രോ?
ഇതൊട്ടി
എന്ത് ബ്രോ എന്തിനാ?
ഇത് തൊട്ടി ഞാൻ ഇതിനകത്ത് തന്നെ എനിക്ക് ഇറങ്ങൂലല്ലേ. ഇത് വണ്ടി പോയി. ഹലോ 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 ഹലോ, എടാ ഏമലെ ഏമലെ സാഗരെ കുത്തിയിട്ടാ കുത്തിയിട്ടാ ഇവന്മാര്.
ആര്?
എന്റെ ഒരു തോക്കൊന്നും ഇല്ലടാ, ഞാൻ ഇങ്ങനെ പ്രതികരിക്കാൻ.
അണ്ണാ ആരാ?
ആരെന്ന് പറഞ്ഞൂടാ. ഇതാ ഈ ബേക്കിക്കുന്നമാര് ഒന്ന് കുത്തിയിട്ടിട്ടോ. ഇതാ ഇവന്മാരെ കൊണ്ട്, ഇതാ ഈ ഓടുന്നവരെ കൊണ്ട്.
ഹലോ ബ്രോ, രണ്ടുപേരാണ്.
എന്തണ്ടി അളിയാ? ഹലോ,
ഞാൻ ഓർത്ത്.
എടാ ഈ S S R S R K S R K വലിയ മുതു മുതുമാസം കാണിച്ചിറങ്ങിയപ്പോ കത്തിക്ക് പണിട്ടിട്ട് പോയി,
അതാ ആ എനിക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല. എടാ ഹലോ. ആന്നോ?
കത്തിക്ക് കുത്തിയിട്ട് പോയി എസ് ആർ കെനെ. എടാ പക്ഷെ എടാ ഈ കിടക്കുന്ന ഒരുത്തൻ കണ്ടാ, ഈ കിടക്കുന്ന ഒരുത്തൻ അവന്മാരെ കൂട്ടത്തിൽ ഒരുത്തനാണ്, ആളുമാരെ കുത്തിയതാണ് ഇവൻ.
ആ അവൻ കുത്തിക്കിട്ടാണോ?
ഈ താഴെ കിടക്കുന്നവൻ ഈ ഇവ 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 അവന്മാരെ കൂട്ടത്തിലാണ്.
എടാ ഇതെവിടെ കണ്ടു പരിചയമുള്ള ഡ്രസ്.
പി എല്ലിന്റെ മറവില് നിനക്കൊക്കെ എസ് ആർ കെനെ കുത്താൻ പറ്റുള്ളടാ. നിനക്കൊക്കെ അല്ലാതെ കുത്തണമെങ്കിൽ പി എൽ ഇല്ലാപ്പോ പക്ഷേ ഇല്ലാത്തപ്പോ വന്ന് കുത്തി നോക്കടാ നീയൊക്കെ എസ് ആർ കെനെ ഒന്ന്. ആ അവന്റെയൊക്കെ ഇങ്ങനെ ഇത് നാണമില്ലടാ അവനൊക്കെ ഇങ്ങനെയൊക്കെ. പക്ഷെ എന്തിന് കാണിക്കുന്ന ഒരു മര്യാദ വേണ്ടേ?
അതെ, ഒന്ന് പൊട്ടായി പോന്നെ പോയി. സത്യം സത്യം. എന്താ
ബാക്കിലൊക്കെ സ്കെച്ച് ഉണ്ടോ ഇവിടെ? വേറെ ഏതൊക്കെ വണ്ടികളൊന്നും നിൽക്കണ്ട. ബാക്കിലൊക്കെ റേഡിയോ കോളൊക്കെ കൊടുക്കുന്നുണ്ട്. എടാ ഇവനുണ്ടാ, കള്ളൻ കള്ളൻ, ഇവനുണ്ടാ ഇവനുണ്ടാ. ഡേയ് ഇല്ലടാ അവിടെ
വേറെന്താ നിക്കടാ.
കൈ വെക്കടാ കൈ വെക്കടാ. പേരെന്താ?
എന്താ എന്താ പ്രശ്നം
ഏ പ്രശ്നം എന്തിനാ? നിന്റെ പ്രശ്നം എന്തിനായിരുന്നു? നീ ഒന്ന് എന്തിനു കുത്തിയത്? പക്ഷേ ഇവനെ കുത്തിക്കൊന്ന എന്തിന് സർക്കനെ?
ആ ബ്രോ, ഞാൻ അവിടെ വന്നതാ,
ഏ
ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
നീ ഇവിടെ ഉണ്ടായിരുന്നു, നീ ഉണ്ടായിരുന്നു, നീ ഉണ്ടായിരുന്നു, നീ ഇവിടെ ഉണ്ടായിരുന്നു.
വിളിക്ക വിളിക്ക. നമ്മള് കണ്ടാണല്ലോ.
നീ ഇപ്പൊ വന്ന് നീ ഇപ്പൊ വന്ന് ഇവിടെ കൂട്ടത്തിൽ ഇപ്പൊ ഉണ്ടായിരുന്നു. നീ വണ്ടിയുടെ ഇറങ്ങി ഇവനെ കൊല്ലാൻ വന്നതിന്.
ഇല്ല ബ്രോ.
പേരെന്താ അതിന്റെ പേരെന്താ? ഷാൾസാ? എടാ നീ ഉണ്ടായിരുന്നു, ഞാൻ കണ്ട. നീ നിർത്ത് കേട്ടാ, നീ നിർത്ത്.
ബ്രോയെ കള്ളം പറയല്ലേ, കള്ളം പറയല്ലേ.
മാന്യനാവാതാ, മാന്യനാവല്ലേ, മാന്യനാവല്ലേ,
നമ്മളിപ്പോ അവിടുന്ന്
ഒറ്റയടിക്ക് മാന്യനാവല്ലേ? കണ്ടോണ്ട് കണ്ടിട്ട് കണ്ണിന്റെ മുമ്പിൽ നിന്ന് കുത്തിയിട്ടിട്ട് മാന്യനാവല്ലേ? ഞാൻ കണ്ടായിരുന്നു കേട്ടാ.
Hello bro, hello
hello,
ആ ബ്രോ കേക്കാം കേക്കാം. എന്തിട്ട്
ഹലോ, ഈ പുള്ളി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ബ്രോ.
ബ്രോ കേക്കാം.
ഏത് പുള്ളി?
ചാൾസ് ബ്രോ,
ബ്രോ
അപ്പൊ
ഈ ചാൾസ്
ബ്രോ
ഈ ഇവനെ അറിയാമോ?
ചാൾസ്
ഈ താ ഈ താഴെ കിടക്കുന്നവനൊക്കെ അറിയാമോ?
നിങ്ങളല്ലേ ഇവിടെ കൊന്നേ
ആ ഇവന്താ പെരഞ്ഞു വീണ് ചത്ത്.
വണ്ടി എടുക്കുന്ന അതിൽ വന്നാ.
സാറേ?
ഈ താഴെ കിടക്കുന്നവനെ അറിയാമോ?
ഇല്ല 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 ഇല്ല, നമ്മ എനിക്ക് ഇവനെ മാത്രമേ അറിയത്തുള്ളൂ, ചാൾസ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നീ വിട്ടോ, നീ എന്നാ നീ വിട്ടോ, നീ വിട്ടോ, നീ വിട്ടോ, നീ വിട്ടോ, ഇവനും വിട്ടോ, രണ്ടുപേരും.
ആ
എവിടെയാ മറ്റവൻ പോയാ? ചത്തു പോയല്ലേ?
ഇ എം എസ് എവിടെ
എടാ ഇത് ഒന്നും മനസ്സിലാവുന്നില്ല, പി എൽ കാരനെ, അതാണ് പ്രശ്നം.
കട്ടായി പോന്നു.
ആ സത്യം. പക്ഷെ
എടാ.
ഏ
ഞാൻ കാര്യം ചോദിക്കട്ടെ Chandra,
അളിയാ അളിയാ പറ.
Chandra T J T J പള്ളിയല്ലേ?
ടീച്ചിനെ പ്ലക്കി, ഇടയ്ക്കിടയ്ക്ക് പ്ലക്കും. ഇന്നലെ നിങ്ങൾ പ്ലക്കിയായിരുന്നു കണ്ടാലേ.
ആ ടർഫിന് വന്നിട്ട് തോൽവി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല, അതാണ് കിടിലം. തോറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ ആയിരം ന്യായങ്ങളുണ്ട്.
ഇല്ല ഇല്ല, അവർക്ക് അമ്മക്ക് അമ്മരെ ഹിസ്റ്ററിയിൽ തോൽവിയില്ല, തോൽവിയില്ല, ജയം മാത്രമേ ഉള്ളൂ അവരെ ഹിസ്റ്ററിയിൽ.
ഇല്ല, എല്ലാം വിഴുങ്ങും, തോറ്റതൊക്കെ വിഴുങ്ങും. ഒരു ജയം ഉണ്ടെങ്കിൽ ആ പത്ത് തോൽവി വിഴുങ്ങും, എന്നിട്ട് ആ ഒരു ജയം മാത്രമേ വെക്കും.
അങ്ങനെ ഇവനെ എങ്ങനെ നമ്മളെല്ലാം തോറ്റിരുന്നെങ്കിലേ ഒരു ഒരു മിനിമം രണ്ടാഴ്ച രണ്ടാഴ്ച നാപ്പത് കണ്ടന്റ്, എട്ട് വായ്ത്താള ലൈവ്.
ഇല്ല ഇല്ല, എന്നിട്ട് സെർവറിൽ നിന്ന് വലിയും.
ഓ
പണ്ട് ഓർമ്മയില്ല, ഒരു സെർവറിൽ നിന്ന് വലിയ ഓർമ്മയില്ല, അതേപോലെ വലിയും.
അല്ല, ഇവിടുന്ന് വലിഞ്ഞതിന് പോവാ സെർവറില്ല.
ഒറ്റ പോക്കാ.
അതുകൊണ്ട് അതുകൊണ്ട് നോക്കിയേ വലിയത്തുള്ളൂ ഇവിടെ നിന്ന്.
സത്യം സത്യം സത്യം. ഇവിടെ
ഇവിടുന്ന് കഷ്ടപ്പെട്ട ഇവിടെ ആയത് കേട്ടാ. നമ്മളെ ആവണ്ട കൊറേ കൊറേ ഏതെങ്കിലും ആണ് ഇപ്പം. അതുകൊണ്ട് ഇറങ്ങി അങ്ങനെ ഇതൊന്നും കാണിക്കത്തില്ല. അല്ലെങ്കിൽ നേരെ അഡ്മിന്റെ നെഞ്ചത്തോട്ടം കയറും.
സത്യം ഇവിടെ അത് നടക്കൂലല്ലേ, ഇത് ഡയറക്റ്റ് പോയി, ഇവിടെ പോയാ പോയി, ഇനി വേറെ വഴിയില്ല. അതുകൊണ്ട്
ഞാൻ ഡിസ്പ്ലേ അല്ലാണ്ട് വേറെ ഓപ്ഷൻസ് ഇല്ല.
ഉം
അതുകൊണ്ട് ഒതുങ്ങി പോണ്.
ഇവന്റെ.
ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
ഇവനിപ്പോ വരുന്നില്ലല്ലേ?
രണ്ടു ദിവസം ലൈവായിരുന്നു.
ഇല്ല ഇനി ഇല്ല, ഇത് വരും, ഒരു ഒരു സിറ്റുവേഷൻ കിട്ടിയിട്ട് വരും.
ഇതിന് ഇന്ന് അടുപ്പിച്ചൊരു നാല് ഗ്യാങ് അടിച്ച് തോപ്പിച്ച് കഴിഞ്ഞാൽ അഞ്ചാത്ത ദിവസം നമ്മുടെ തൊട്ട് വരും.
അതൊക്കെ
അഞ്ചാത്ത തൊട്ട് ഇല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള പോയിട്ട് അവരുടെ തൊട്ട് കയറും. അതാണ് usually സംഭവിക്കുന്നതാണ്. ഇവർക്ക് ഇങ്ങനെ അതാ അവന്മാർ ജയിച്ചു നിൽക്കുന്നതാണെന്ന് തന്നെ ഇവന്മാർക്ക് ഇങ്ങ് ഇഷ്ടപ്പെടൂല. ഇവന്മാർ ഈഗോ അടിക്കും.
കോച്ചിനെ മംഗലശ്ശേരിയിൽ എടുത്താ
മനസ്സറിഞ്ഞ എല്ലാരും പാവങ്ങളാ.
കോച്ചൊക്കെ മംഗലശ്ശേരി പോയി, കയ്യിന്ന് പോയി.
മറ്റേ മാസ്ക് ഒക്കെ വെച്ച് നടക്കുന്നു.
നമ്മുടെ കയ്യിലൊന്നുമല്ല.
കോച്ച് മംഗലശ്ശേരി കയറിയാ?
കിട്ടിയാ?
ഹലോ,
മംഗലശ്ശേരിയിൽ കയറിയാ കോച്ച്?
കോച്ച് മുടി വെട്ടിയാ? മുടി വെട്ടിയാ?
എന്റെ എന്റെ മുടി കടവിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്.
കൊണ്ടായിരുന്നല്ലോ.
മുടി വെട്ടി മുടി വെട്ടി. ഈ ചന്ദ്ര സംസാരിക്കുന്നത് കേக்குது.
പുറത്തുള്ള അതേ കോച്ച് സിറ്റിയിൽ വന്നതുപോലെ ഉണ്ടല്ലേടാ.
സത്യം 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 സത്യം.
അതേ ലുക്ക്.
അതേ മുടി,
അതേ ഒരു ലുക്ക് കോച്ച്,
അതേ മാല, അതേ കെണ്ട കണ്ണാടി.
അതേ അതേ താടി.
சரி சரி சரி, மாத்திடுறேன், நாளைக்கு மாத்திடுறேன்.
ഇല്ല, കൊള്ളാ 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 കോച്ച്, കൊള്ളാം, നല്ലതാണ് പറഞ്ഞത്.
Okay okay okay.
Jassi M R C അല്ലേ ഏറിയേ?
എടാ, ഇത് ജാസ്തിയൊന്നും അല്ലടാ ഇത്.
ജാക്കി.
ഞാൻ നൂറ് വട്ടം പറഞ്ഞു ചക്ക.
ചെറുക്കൻ
ജാക്കി ജാക്കി പറഞ്ഞാ ജാക്കിന്റെ പറ എന്താ വന്ന് ജാക്കിന്റെ ജാക്കിന്റെ ഒരു മര്യാദ വേണ്ടത്.
എടാ, നീ ജാസി വ്ളോഗ്സ് അല്ലേ നീ? സത്യം പറ, ജാസി വ്ളോഗ്സ് അല്ലേ നീ?
തൊര- തൊരപ്പൻ തൊരപ്പൻ ഇവനൊരു തൊരപ്പൻ.
എത്ര ജോലികൾ കേൾക്കുന്നേ?
പാവടാ പാവട് പാവട് പാവട്.
മിസ്റ്റർ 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 പേരെന്താണ്?
ആ പറ.
എടാ, S R K.
Chandran, Chandran, എന്റെ പേര് ചന്ദ്രൻ.
സാർക്കേ,
ആണാ പറയണ.
എടാ, നിന്നെ ഇവിടെ വന്ന് ഒരുത്ത കൊന്നിട്ട് നീ എന്ത് ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നത്?
ഫേമസ് കള്ളനാ.
ഇനി എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാനാ? വന്ന് സംസാരിക്കേണ്ട താമസം.
എന്റെ പേടി
പാസ്റ്റ് പാസ്റ്റ് എന്നല്ലേ, നമുക്കെല്ലാം മറന്നു കളയാം.
ഏത് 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 ഭാഷയിൽ ഇപ്പൊ സംസാരിച്ചത്?
അങ്ങനെയാണോ?
എന്ത് സംഭവം പോലും അറിയാം.
കർണാടക ഇതാണ് ഉറുദു ആണോ സംസാരിച്ചത് ഇപ്പം?
അത് ഞാനോ?
എല്ലാം നടന്നില്ല അണ്ണാ, എന്ത് ചെയ്യാൻ പറ്റും?
മനസ്സിലായില്ല, ചന്ദ്ര പറഞ്ഞ മനസ്സിലായില്ല.
അതാ, ഇവിടെ ഇനി ഇവിടെ
ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ. നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെണ്ണാ.
ഒന്നുകൂടി പറയൂ.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ് നമുക്ക്.
സരക്ക് ഇതാ, സ- സരക്ക് ഇതാണ് നമ്മുടെ പുതിയ വണ്ടി. നമ്മുടെ വണ്ടി ഉണ്ടായിരുന്നാ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഏത് ഇതാ? ശ്ശെ, ഇത് നിന്റെ വണ്ടി
അളിയ വണ്ടി.
ചന്ദ്ര പറ.
എവിടെ എവിടെ?
ഓടിച്ചോ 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 ഓടിച്ചോ.
ഏ, എടുക്കാൻ പറ്റത്തില്ല. ആ, എടുത്തെടുത്തിട്ട്.
ഞാൻ മാമ വിളിച്ചിട്ട് ആ ജൂടെ വാ.
എന്താ പറ, പറ.
കേറ് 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 കേറ്.
അല്ല അല്ല വാ. ഇവിടെ മാറി കഴിഞ്ഞാൽ പകുതി പ്രശ്നം എനിക്കാവും തോന്നുന്നു.
എടാ, മുതുക്കിലാണോ? മുതുക്കിന്റെ ആണോ ഇഷ്യൂ? കേറിയാ കേറിയാ.
ആണെന്ന് തോന്നുന്നു.
കേബിളില്ല അണ്ണാ.
എടാ, ഇത് ഓണാവല്ലേ ഈ?
കേബിൾ ആ
അയ്യോ, ഞാൻ പെട്ടെന്ന് ഈ കൊടുത്തു. ഇപ്പൊ റിപ്പയറും കൂടി ആയി.
ആ
ദേ ഈ വണ്ടിക്കകത്ത്.
റിപ്പയറിങ് ആയി വേറെ. ഓ, ഇത് സെറ്റ്. എന്താ ഓണാവാത്തത് ഈ അടിച്ചിട്ടും? ഹലോ,
ഹലോ അണ്ണാ, നമ്മൾ ഒറ്റക്കിട്ട് പോവാണാ.
വണ്ടി ഓണ പക്ഷെ അഞ്ചു വട്ടം റിപ്പയർ ആക്കും ഈ സ്പാമിങ്. എടാ ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഹലോ ഹലോ, കേക്കാവടാ?
കത്തി കത്തികളെ കത്തികളെ.
കത്തി കൊള്ളാം. അയ്യോ അണ്ണാ, അണ്ണാന് അണ്ണാ ഇനി റെഡിയാവും ലാസ്റ്റ് ആണെന്ന്. ഇതാണോ ലാസ്റ്റത്തതല്ലേ? സെർവർ ഡെഫിനറ്റ് ഇട്ടാ. സെർവർ
സരക്ക് സെർവർ സരക്ക്
ആ.
സെർവർ
സെർവർ ഡെഫിനറ്റ് ഇട്ടു.
അത് ജൂഡ് ജൂഡ് അത് ജൂഡ് ജൂഡ്
ജോഡ് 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 അണ്ണ സംസാരിക്കുന്നുണ്ട്.
ആ സെറ്റ്. അപ്പൊ ഇത് ലാസ്റ്റത്തെ അടിയാണെന്നാണ് പറയുന്നത് ചാറ്റിൽ എല്ലാരും.
എന്ത് ലാസ്റ്റത്തെ എന്താടി സെർവർ റിസ്റ്റാർട്ട് ഇത് കഴിഞ്ഞാ
ആ, ഇനി
സെറ്റാണ്.
അടിയുണ്ട് ഉടനെ.
ഉണ്ടല്ലേ, ഇനിയും ഉണ്ടല്ലേ?
ഇത് കഴിഞ്ഞാ നാട്ടുകാര് ഇ- ഇനി പി എല്ലാണ് നാട്ടുകാർ അപ്പാപ്പന്റെ ഒരു അടിയുണ്ട്. ഇത് കഴിഞ്ഞാ.
Vishad bro, thank you so much for the eighteen A D super chat. Vishad bro, thank you, thank you.
ആ കൊറേ നേടുന്നുണ്ടല്ലോ അണ്ണാ.
ഞാൻ വിചാരിച്ചു.
അതെ. കൊറേ നേടുന്നുണ്ട്, ഒരുപാടൊക്കെ ആയി.
കൊറേ നേടുന്നുണ്ടല്ലോ.
എടാ ബോബോ, എടാ അവൻ സിറ്റി ഉണ്ടാവുന്നില്ല.
ബോബോയ് ഇപ്പൊ ബോബോയ് ബി സിയിലൊന്നും അങ്ങനെ എടുത്തില്ല, അവൻ ഇച്ചിരി റെയർ ആണേ.
കള്ളനുണ്ട് അവനൊക്കെ, വെറും കള്ളനാണ്.
അവൻ അറിയാലോ എന്തിനാ, അവൻ ഇച്ചിരി എക്സ്ക്ലൂസിവിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തണെന്ന് അറിയാലോ എന്തിനാ ബോബോയ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അറിയാം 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 അറിയാം.
ഞാൻ നമ്മൾ ഈ സ്ഥിരം ലൈവ് വരാത്ത ആർ പി കയറാത്തൊക്കെ എക്സ്ക്ലൂസിവിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, മനസ്സിലായോ?
Yeah.
Goku അല്ലേ? ഗോകു, ഓ my God, ഇതാരി ബായ് ഇട്ടിട്ട് ഈ പട്ടിക്ക്?
ചരിത്രമാണല്ലോ അതാണ് അതിനുണ്ട്.
ഗോകുന്നാ?
ചാറ്റില് ഗോകു ബൈ ഹായ് ഇടാൻ പറഞ്ഞപ്പോ ബൈ ഇട്ടിട്ടോ ഈ പേര്.
സ്റ്റമ്പിൾ ഗൈസ് അണ്ണാ, നമുക്ക് എല്ലാവർക്കും സ്റ്റമ്പിൾ ഗൈസ് കളിച്ചാലോ അണ്ണാ? നമുക്ക് പറ്റിയ ഗെയിമൊക്കെ.
എന്താടാ?